കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
നിർദ്ദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ ജി എ ഡി തയ്യാറാക്കുന്നതിനുള്ള ടോപ്പോഗ്രാഫിക് സർവേയും മണ്ണ് പരിശോധനയ്ക്കും തുടക്കമായി. wadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയുടെ സാന്നിധ്യത്തിലാണ് മണ്ണ് പരിശോധനയ്ക്കും സർവേക്കും തുടക്കം കുറിച്ചത്.
അകമലയിലെ കാട്ടിലെ ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് അധികൃതർ മണ്ണ് പരിശോധനയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമിട്ടത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി ടൗണിലുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയാണ് വടക്കാഞ്ചേരി ബൈപ്പാസ്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ നിർവഹണം നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ കേരള റോഡ് ഫണ്ട് ബോർഡാണ്. R I Q C L മുഖേന ടോപ്പോഗ്രാഫിക് സർവേ വർക്കുകൾ നടത്തി. അതുപ്രകാരം നിലവിലുള്ള വടക്കാഞ്ചേരി റെയിൽവേ മേൽപ്പാലത്തിന്റെ തെക്ക് ഭാഗത്ത് കരുതക്കാട് ആയുർവേദ ആശുപത്രി സമീപത്തു നിന്നും ആരംഭിച്ച് അകമലയിൽ അവസാനിക്കുന്ന രീതിയിലാണ് draft horizontal alignment P W D highway design unit തയ്യാറാക്കി സമർപ്പിച്ചത്. അഞ്ച് ദശാംശം അഞ്ച് എട്ട് ആറ് കിലോമീറ്റർ നീളത്തിലും ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലുമാണ് ബൈപ്പാസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇവിടെ മേൽപ്പാലം നിർമ്മിച്ച് ഷൊർണൂർ സംസ്ഥാന പാതയിൽ എത്തുന്ന രീതിയിലാണ് മേൽപ്പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. വടക്കാഞ്ചേരി ബൈപ്പാസിൽ നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കുന്നതിനായി ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനുമാണ് ആരംഭിച്ചത്. ജി എ ഡി തയ്യാറാക്കി റെയിൽവേയിൽ നിന്ന് അംഗീകാരം നേടിയെടുക്കുന്നതിനായി കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കെ റെയിൽ കോർപ്പറേഷൻ എഴുപത്തിയഞ്ച് ദിവസത്തിനകം ജി എ ഡി തയ്യാറാക്കി അംഗീകാരത്തിനായി റെയിൽവേക്ക് സമർപ്പിക്കുമെന്ന് Xavier Chittilappilly M L A പറഞ്ഞു.
ഏഹ് നിരന്തരമായി ഗവൺമെൻറ്റിൽ ഇടപെടുകയും പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും റെയിൽവേയുടെ ചുമതല വഹിച്ചിരുന്ന മന്ത്രി ബഹുമാനപ്പെട്ട അബ്ദുൾ റഹിമാൻ മിനിസ്റ്ററും റിയാസ് മിനിസ്റ്ററും എല്ലാം ചേർന്ന് പി ഡബ്ല്യു ഡി സെക്രട്ടറി തലത്തിൽ തന്നെ ഒരു ചർച്ച സംഘടിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് ഏഹ് റെയിൽവേയുടെ ഏറ്റവും ഉയർന്ന അധികാരികളെ, പ്രത്യേകിച്ച് ആർ എം ഒ ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് ഈ കാര്യം സംസാരിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവർ പരിശോധന നടത്തി തത്വത്തിൽ ഏഹ് രണ്ട് റെയിൽപാളവും സമാന്തരമായി സഞ്ചരിക്കുന്ന ഈ ഭാഗം മേൽപ്പാലത്തിന് വേണ്ടി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്ന് നിർദ്ദേശിച്ചത്. അപ്പം നേരത്തെ സർവേ നടത്തിയിടത്ത് നിന്ന് മുന്നൂറ് മീറ്റർ കൂടി മുന്നിലേക്ക് നമുക്ക് റോഡ് വരേണ്ടതായി വരും, പ്രത്യേകിച്ച് ഭൂമി ഏറ്റെടുക്കേണ്ടതായി വരും എന്ന പ്രത്യേകത ഈ കാര്യത്തിലുണ്ട്. ഈ ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റ് അംഗീകരിക്കണമെങ്കിൽ നമുക്ക് മേൽപ്പാലത്തിൻ്റെ കൂടി ഒരു ഡി പി ആർ പ്രത്യേകിച്ച് തയ്യാറാക്കേണ്ടതുണ്ട്. റെയിൽവേയുടെ പിന്നെ ലൈനിൻ്റെ മുകളിൽ വരുന്ന സ്പാനുകൾ ജി എ ഡി അല്ലേ, ആ ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ് പ്രത്യേകമായി തയ്യാറാക്കണം. അതിന് റെയിൽവേയുടെ തന്നെ പിന്നെ അംഗീകരിച്ച ഏജൻസികൾക്ക് അത് തയ്യാറാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കേരളത്തിൽ പിന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അംഗീകരിക്കപ്പെട്ട ഒരു ഏജൻസി എന്ന നിലയ്ക്കാണ് കെ-റെയിൽ കമ്പനി ഈ പ്രവർത്തനങ്ങൾ പിന്നെ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ പിന്നെ സോയിൽ ടെസ്റ്റ്, പിന്നെ മണ്ണ് പരിശോധനയും ഈ ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ്ങിന് ആവശ്യമായ ടോപ്പോഗ്രാഫിക് സർവേ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
വലിയ പദ്ധതിയാണ് വരുന്നതെന്നും അത് ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കുവാനുള്ള ഇടപെടൽ നടത്തുമെന്നും Kerala Road Fund Board Ernakulam Thrissur executive engineer Shibu Krishnaraj പറഞ്ഞു.
ഇന്നിവിടെ ഇത് സോയിൽ ടെസ്റ്റിംഗ് ആണ്, സോയിൽ ബോറിംഗ് ആണ്. നമുക്ക് മണ്ണ് പരിശോധന ചെയ്യേണ്ടതുണ്ട്. ഈ ഭാഗത്തെ ഡിസൈൻ തന്നെ ഇവർ പൂർത്തിയാക്കിയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഡിസൈൻ്റെ ഭാഗമായിട്ട് രണ്ട് ലൊക്കേഷനുകളിലുള്ള മണ്ണ് പരിശോധന കെ ആർ ഡി സിയിൽ ഇന്ന് ആരംഭിക്കുന്നു. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ ഈ പ്രവൃത്തിയുടെ തുടക്കം കുറിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ ഭവനം ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ച പോലെ തന്നെ ഈ റോഡ് അഞ്ച് പോയിൻറ്റ് അഞ്ചേ മുക്കാൽ കിലോമീറ്റർ ഉണ്ട്. അത് നാല് വരിയായിട്ട് ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ നാല് വരിയായിട്ടുള്ള പാതയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ വടക്കാഞ്ചേരിയിലെ ഈ ട്രാഫിക് പ്രശ്നങ്ങളെല്ലാം മാറ്റി ഇതൊരു ഒരു വലിയ പദ്ധതി തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത് ഏറ്റവും വേഗത്തിൽ ചെയ്യാനായിട്ട് കെ ആർ എഫ് ബിയുടെ സൈഡിൽ നിന്ന് നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ ഇതിൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും അതുപോലെ കോർഡിനേഷനും നമ്മൾ ചെയ്യുന്നതായിരിക്കും.
Assistant executive engineer Sajith E I, Kerala Rail Development Corporation section engineer Mithun Joseph, Vadakkanchery നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സി വി മുഹമ്മദ് ബഷീർ, കൗൺസിലർമാരായ പ്രദീപ് K U, A D Aji, Vadakkanchery സഹകരണ bank secretary K P Madanan, M J Binoy, P N Anilkumar തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.